ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ കാർത്തികയെ കൊല്ലാൻ വേണ്ടിയിട്ട് കയ്യിൽ ഇരുമ്പൊടിയായിട്ട് നിൽക്കുകയാണ് നമ്മുടെ വിക്രം. വിക്രത്തെ കണ്ടതും കാർത്തിക കുതറി ഓടി മാറാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ശരിക്കും വിക്രത്തിന് മുന്നിൽ കാർത്തികയ്ക്ക് കീഴടങ്ങേണ്ടി വരിക. അപ്പം അവളോട് പറഞ്ഞു വിക്രം, അതെ, ഇത്രയും കാലവും നീ ഈ ഭൂമിയിൽ സുഖിച്ചങ്ങ് ജീവിച്ചില്ലേ? നീയും നിന്റെ അമ്മയും ഒക്കെ കൂടി ചേർന്ന് ആ പാവം ഗംഗേട്ടനെ ചതിച്ച് അവരുടെ സ്വത്തുക്കളൊക്കെ കൈവശപ്പെടുത്തിയില്ലേ? അതും പോരാഞ്ഞിട്ട് എന്നെയും എൻ്റെ അച്ഛനെയൊക്കെ എത്രമാത്രം നീ മോഹിപ്പിച്ചത്. ഇനി എന്തായാലും നിനക്ക് അധികം ആയുസില്ല മോളെ. ഇന്നത്തോടു കൂടി നിന്റെ കാര്യത്തിന് ഒരു തീരുമാനമാകുമെന്ന് ദാ നമ്മുടെ വിക്രം കാർത്തികയോട് പറഞ്ഞു. ഇപ്പൊ കാർത്തിക ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ശരിക്കും പേടിച്ച് വിറച്ച് നിൽക്കുക. അവൾക്ക് മരിക്കാനൊന്നും പേടിയില്ലെങ്കിലും ശരിക്കും ഈ വിക്രം എന്ന് പറയുന്നവൻ ഏത് രീതിയിൽ എങ്ങനെ പെരുമാറുമെന്ന് നമ്മുടെ കാർത്തികയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ഒരു രീതികളനുസരിച്ച് അവൾ പേടിച്ച് നിൽക്കുമ്പം അവനാണെങ്കിലോ കയ്യിൽ കരുതിയിരിക്കുന്ന ആ ഇരുമ്പ് പൊടിയെടുത്ത് നമ്മുടെ കാർത്തികയുടെ തലയ്ക്കടിക്കുക. ആ ഒരു അടിയിൽ ശരിക്കും കാർത്തികയുടെ ബോധം പോയി. അങ്ങനെ ചോര വാർന്ന് കാർത്തികത ഒരു അബോധാവസ്ഥയിലേക്ക് പോകുമ്പോൾ വിക്രം ആണെങ്കിൽ സന്തോഷിക്കുക. കണ്ടോ, ഞാൻ എൻ്റെ ലക്ഷ്യം സാധിച്ചിരിക്കുക. നിന്റെ കാര്യം ഇന്നത്തോടു കൂടി തീരുമാനമാകൂടി. ആരും സഹായിക്കാനില്ലാതെ ചോര വാർന്ന് നീ ഇവിടെ കിടന്ന് മരിക്കും. അപ്പം ഇങ്ങനെ ഇവൻ ഇത് പറയുന്ന സമയത്തും ചെറിയൊരു ബോധത്തോടു കൂടി പാവം നമ്മുടെ കാർത്തിക ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ അവള് കംപ്ലീറ്റ്ലി ആ ഒരു ബ്ലഡൊക്കെ പോകുന്ന അവസ്ഥയിലേക്കായി അവിടെ അങ്ങനെ കിടക്കുക. ഈ സമയമാണെങ്കിൽ ഇനി അധിക സമയം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ വിക്രമാണെങ്കിൽ അവിടുന്ന് രക്ഷപ്പെടുക. അങ്ങനെ അവനാണെങ്കിൽ ആ കിട്ടിയ ഉരുപ്പടിയും സ്വർണവും പണവും ഒക്കെ ആയിട്ട് അവിടുന്ന് മുങ്ങുമ്പോഴത്തേക്കിനും നമ്മളെ കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയും കിരണിനെയും ഒക്കെയാണ് കേട്ടോ. അപ്പം രണ്ടാളും നല്ല ഉറക്കത്തിലാ. കല്യാണിയാണെങ്കിൽ സ്വപ്നം കാണുന്നുണ്ട്. അപ്പം ദുസ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ അവൾ ആ ഒരു സ്വപ്നത്തിൽ നിന്ന് അലറി വിളിച്ച് എഴുന്നേറ്റു. കാർത്തിക ചേച്ചിന്ന് വിളിച്ച് നമ്മുടെ കല്യാണി എഴുന്നേൽക്കുമ്പം കിരൺ കല്യാണിയോട് ചോദിച്ചു, എന്ത് പറ്റും മോളെ, എന്താ പ്രശ്നം? അതെ കിരണേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇന്ന് മൊത്തത്തിൽ എന്തൊക്കെയോ ചില ടെൻഷനുകളൊക്കെ ഉണ്ടായിരുന്നെന്ന്. ഞാൻ വിചാരിച്ചത് ആ സരി ഇവിടെ വന്ന് പോയതിന് ശേഷം ആ ഒരു ടെൻഷൻ അങ്ങ് ഒഴിഞ്ഞെന്നാ. പക്ഷെ അല്ല, എൻ്റെ കാർത്തിക ചേച്ചിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു. അങ്ങനെയാ ഞാനിപ്പോ സ്വപ്നത്തിൽ കണ്ടതെന്ന് കല്യാണി പറയുക. അപ്പൊ ഇത് കേട്ടതും കിരൺ ദാ കല്യാണിയെ സമാധാനിപ്പിക്കുക. എൻ്റെ കല്യാണി, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ദേ അവൾക്കൊന്നും പറ്റില്ല. ഇപ്പൊ തന്നെ എന്താ പ്രശ്നമുള്ളത്? ആ ഗംഗാപ്രസാദ് ആയിരുന്നു ഏറ്റവും വലിയൊരു പ്രശ്നക്കാരൻ. അവനിപ്പൊ ജയിലിലല്ലേ ഉള്ളത്. പിന്നെ ആരെ പേടിക്കാനാ? കാർത്തികയും അമ്മയും ഒക്കെ സേഫ് തന്നെ ആയിരിക്കും. ഇപ്പൊ സമയം എന്തായെന്ന് പറഞ്ഞാ നീ ഇരിക്കുന്നേന്ന് കിരൺ കല്യാണിയോട് ചോദിച്ചതും കല്യാണിയാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുക. ഇല്ല കിരണേട്ടാ, എൻ്റെ ചേച്ചിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കിരണേട്ടാ, നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ? എൻ്റെ കല്യാണി നീ നോക്ക്, സമയം നോക്ക്.
പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഈ സമയത്ത് എങ്ങനെയാ ഇനിയിപ്പോൾ കാർത്തികയുടെ വീട്ടിലേക്ക് പോകുന്നത്? എന്ത് പറഞ്ഞാലും എനിക്ക് സമാധാനമാവില്ല. ഗംഗാപ്രസാദ് ജയിലിലാണെങ്കിലും അവൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരല്ലേ അവന് ചുറ്റും ആ ഒരു വിക്രവും അതുപോലെ ആ ബകാസുരനും ഒക്കെ ഉള്ള സ്ഥിതിക്ക് ഉറപ്പായിട്ടും കാർത്തിക ചേച്ചിയുടെ ജീവന് എന്തൊക്കെയോ ആപത്തുണ്ട്. ഞാനിങ്ങനെ സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ കിരണേട്ട, അതെന്തെങ്കിലുമൊക്കെ സംഭവിക്കാതെ ഇതുവരെ നടന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പേടിയാകുക. നമുക്കിപ്പം തന്നെ പോവാന്ന് പറഞ്ഞ് കാർത്തികയെ കാണണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലേ നിൽക്കുകയാണ് നമ്മുടെ കല്യാണി. ഇപ്പൊ കല്യാണിയോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവും ഇല്ലെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ദീപയോട് യാത്രയും പറഞ്ഞിട്ട് ദാ കിരൺ കല്യാണിയും കൂട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അങ്ങനെ അവർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും കല്യാണിയാണെങ്കിൽ നല്ല ടെൻഷനിൽ തന്നെയാ. എൻ്റെ കല്യാണി ഇപ്പം അവളുടെ വീട്ടിലെത്തുമല്ലോ, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് പറഞ്ഞ് കിരൺ അവളെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഈ സമയമാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ ഏതോ ഒരു ആശ്രമത്തിലാണ് ഇപ്പൊ കഴിയുന്നത്. അപ്പം മരുന്നും അതുപോലെ മന്ത്രവും ഒക്കെ ആയിട്ട് ഇനിയുള്ള കാലം കഴിച്ചു കൂട്ടാന്ന് പ്രകാശൻ അങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വിക്രമാദിത്യന്റെ വരവ്. അച്ഛാ, അച്ഛനിപ്പം ഇനി ഇവിടെ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് പറ്റിയട മക്കളെ, നിനക്കിപ്പോഴാണോ അച്ഛനെ വന്നൊന്ന് കാണാൻ തോന്നിയത്? അതെ, എൻ്റെ അച്ഛനെ ഞാൻ ഒരിക്കലും മറക്കില്ലല്ലോ. അച്ഛനെ ഞാൻ എല്ലാ ദിവസവും ഓർക്കാറുമുണ്ട്. അമ്മുമ്മയും അച്ഛനും എൻ്റെ കൂടെ ഇല്ലാത്തതിൻ്റെ എല്ലാ ദുഃഖവും എനിക്കുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനെയും അമ്മുമ്മയും ഒക്കെ എൻ്റെ ഒപ്പം നിർത്തണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിക്രം പ്രകാശനോട് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രകാശൻ വിക്രത്തോട് ചോദിച്ചു, എന്താണ് മക്കളെ, നീ നന്നാവാൻ തീരുമാനിച്ചിട്ട് ഇപ്പൊ നീ വീണ്ടും ആ പഴയ പണി ചെയ്യാൻ തുടങ്ങിയോന്ന്? അത് കേട്ട പാടെ തന്നെ വിക്രം പറഞ്ഞു, അച്ഛാ, ജീവിക്കണമെങ്കിൽ പണമാണ് അത്യാവശ്യം വേണ്ടത്. ഇപ്പൊ തന്നെ അച്ഛനൊന്ന് ആലോചിച്ച് നോക്ക്, മരുന്നും മന്ത്രവും ഒക്കെ ആയിട്ട് അച്ഛനൊരു മാസം തന്നെ പത്തിരുപത് രൂപ ചെലവ് വരുമല്ലോ. അപ്പൊ ഈ പൈസയൊക്കെ ഞാൻ കണ്ടെത്തണമെങ്കിൽ എനിക്ക് നല്ല വരുമാനം ഉണ്ടാകണം. എവിടെയെങ്കിലും പോയി കൂലിപ്പണി ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ പറ്റുമൊന്നുമില്ല. ഞാനേ എല്ലാവരും പോലെ നല്ല അന്തസ്സായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അച്ഛൻ ആഗ്രഹിച്ചതും ഞാനൊരു രാജകുമാരനാകണമെന്നാണല്ലോ. പിന്നെ എന്തിനാ ഇപ്പം അച്ഛൻ ഞാൻ ഈ പണി ചെയ്യുമ്പം എന്നെ എതിർക്കുന്നതെന്ന് പ്രകാശിൻ്റെ അടുത്ത് വിക്രം ചോദിച്ചു. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, നീ ഈ ചെയ്തു കൂട്ടുന്നതൊന്നും നല്ലതിനല്ല മോനെ. ഹാ അച്ഛാ, അച്ഛൻ എന്തറിഞ്ഞിട്ടാ, കാർത്തിക എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളുടെ അഹങ്കാരം ഞാൻ അവസാനിപ്പിച്ചിരിക്കുക. പിന്നെ കാർത്തികയുടെ ഒരു ഏട്ടനുണ്ടായിരുന്നു, ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ആള്. അയാളും നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനെ, സഹായിക്കാന്ന് പറഞ്ഞ് പലരും നമ്മളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതല്ലേ, അവരെ ഒന്നും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചത് കൊണ്ടാണ് കാർത്തികയും അവളുടെ അമ്മയും കൂടി ചേർന്ന് നമ്മളെ ചതിച്ചത്. നീ എല്ലാം മറന്നുപോയെന്ന് ചോദിക്കുകയാണ് പ്രകാശൻ.
ഹാ, മറക്കാനോ? എങ്ങനെ മറക്കാനാ അച്ഛാ? അതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. അവളും അവളുടെ അമ്മയും കൂടി അന്ന് കളിച്ച നാടകത്തിന് തിരശീലയിട്ടിട്ടാ ഞാനിങ്ങ് പോന്നിരിക്കുന്നത്. എന്താ മക്കളെ നീ പറയുന്നത്? അതെ അച്ഛാ, ആ കാർത്തികയുടെ അഹങ്കാരത്തിന് അന്ത്യം കുറിച്ചിരിക്കുക ഞാൻ. അവളുടെ തലയ്ക്ക് നല്ല രീതിയിൽ അടിച്ച് അവളുടെ വീട്ടിൽ അവൾ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണവും പണവും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ നീ പറയുന്നതെന്ന് ചോദിച്ച് പ്രകാശൻ ടെൻഷൻ അടിക്കുമ്പോഴത്തേക്കിനും വിക്രം പറഞ്ഞു, പിന്നെ അവളെ അങ്ങ് വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അച്ഛനും അത് തന്നെയായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്താ ഈ ആശ്രമത്തിലൊക്കെ നിന്ന് അച്ഛൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നോന്ന് അവൻ പറയുമ്പോൾ പ്രകാശനാകെ സ്തംഭിച്ചിരിക്കുക. അങ്ങനെ ഈ ഒരു സീൻ കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ കല്യാണിയുടെ നിർബന്ധപ്രകാരം കിരണാണെങ്കിൽ കിരണിനെയും കല്യാണിയും കൂടെ നമ്മുടെ കാർത്തികയുടെ വീട്ടിലേക്ക് എത്തുന്നതാ. അപ്പം ഉമ്മറത്ത് വന്നതും അവരുടെ വാതില് ചുമ്മാ ചാരി മാത്രമാണ് കിടക്കുന്നത്. അങ്ങനെ പതുക്കെ ആ ഒരു വാതിലിൽ തട്ടുമ്പോൾ ഡോർ ഇങ്ങനെ ഓപ്പണായി വരുന്നു. എന്താ കിരണേട്ടാ, ചേച്ചി എന്താ ഈ വാതിൽ ലോക്ക് ചെയ്യാത്തേന്ന് പറഞ്ഞ് കല്യാണിയാണെങ്കിൽ വെപ്രാളപ്പെട്ട് ആ റൂമിലേക്ക് ഓടി ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ കാർത്തിക എന്താ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ച. കിരണും കല്യാണിയും കൂടി പാഞ്ഞ് നമ്മുടെ കാർത്തികയുടെ അടുത്തെത്തി. കല്യാണിയാണെങ്കിൽ നിലവിളിക്കാൻ തുടങ്ങി. അവള് ചേച്ചിയെ വിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാണ്ട് നമ്മുടെ കാർത്തിക അങ്ങനെ കിടക്കുക. അപ്പം കിരണാണെങ്കിൽ അവളുടെ പറ്റി പോയിരുന്നിട്ട് കാർത്തികയെ കാർത്തികയെന്ന് വിളിച്ച് അവളെ ഇങ്ങനെ തട്ടി തട്ടി വിളിക്കുമ്പോഴും കാർത്തിക ഇതൊന്നും അറിയാതെ കിടക്കുമ്പോൾ കിരണിന് കാര്യം പിടികിട്ടി കാർത്തികയുടെ അവസ്ഥ വളരെ മോശമാണെന്ന്. അങ്ങനെ ആ ഒരു അവസ്ഥയിലുള്ള കാർത്തികയെ കണ്ട് പൊട്ടിക്കരയുന്ന കല്യാണിയെയും അവിടെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുന്ന കിരണിനെയും ഒക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ പ്രമോ വിശേഷം അവസാനിക്കുന്നത്. അപ്പം കാർത്തിക മരിക്കുമോ അതോ കാർത്തിക ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള കാര്യമൊക്കെ നാളത്തെ വിശേഷത്തിലൂടെ മനസ്സിലാക്കാം. അപ്പം രാവിലെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.